സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ജോയ്സ് ജോർജിന്റെ ആദ്യ പ്രതികരണം വരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയമുറപ്പെന്ന് ജോയ്സ്. സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിന് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുകൂലം. മലയോര മേഖലയുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾക്കാവും. കഴിഞ്ഞ കുറേ വർഷങ്ങളായി എൽ ഡി എഫിന്റെ ഭാഗമായതിനാലാണ് പാർട്ടി ചിഹ്നം ലഭിച്ചത് എന്നും ജോയ്സ് ജോർജ് പറഞ്ഞു.
നാടിൻ്റെ മറ്റ് വികസന പദ്ധതികളുണ്ട് രണ്ടായിരത്തി നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റുമായി സംസ്ഥാന ഗവൺമെൻറ്റുമായി ഇടപെട്ടുകൊണ്ട് ഈ വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടാൻ പറ്റുന്ന, പരിഹാരമുണ്ടാക്കാൻ പറ്റുന്ന, അതിനുവേണ്ടി ശ്രമിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നേതൃത്വവും അതനുസരിച്ച് പ്രവർത്തനവുമാണ് ഇവിടെ ഉണ്ടാകേണ്ടത് എന്ന തിരിച്ചറിവിലേക്കും പൊതുബോധ്യങ്ങളിലേക്കും എല്ലാവരും എത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ തിരിച്ചറിവിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാവും. ആ തിരിച്ചറിവ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാകും, അത് ജോയ്സ് ജോർജിന് അനുകൂലമാകും. നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. ഞാൻ രണ്ടായിരത്തി പതിനാലിൽ പാർലമെൻറ്റ് അംഗമായി സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ഒരാളാണ്. പതിനാ പത്തൊമ്പതിൽ വീണ്ടും സ്വതന്ത്രനായി മത്സരിച്ച് പരാജയപ്പെട്ട ഒരാളാണ്. അതിനുശേഷം എൻ്റെ പൊതുപ്രവർത്തനവും ഈ നാടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇടപെടലുകൾ പൂർണ്ണമായും ഇടതുപക്ഷ പ്ലാറ്റ്ഫോമിലായിരുന്നു. ആ അതിനകത്ത് ഗവൺമെൻറ്റുകളുടെ നടപടികളുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയുമ്പോൾ പോലും മാനുഷികമായി ഈ വിഷയത്തെ സമീപിക്കുകയും ഇതിന് പരിഹാരമുണ്ടാക്കാൻ എല്ലാ കാലത്തും ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ ആ തരത്തിലുള്ള സമീപനമാണ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും അവസാനം നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ഭൂമി പതിവ് ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ളത് പാസ്സാക്കുന്നതിലേക്ക് എത്തിയിട്ടുള്ളത്. മറ്റ് ഒട്ടനവധി നിയമനിർമ്മാണങ്ങളും നടപടികളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.